Hello, welcome back to Arshu Vlogs. ഇന്നത്തെ വീഡിയോ വന്നിട്ട് അച്ചുവിന്റെയും ദിച്ചുവിന്റെയും കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക, കളിക്കുക, ഇതൊക്കെയാണ് കേട്ടോ.
പിള്ളാക്കുഞ്ഞിരുന്ന് മണ്ണേ കളിക്കുന്നതാണോ? ഹായ്, എന്നാ പരിപാടി? ഏ, ഹലോ ദിച്ചുടേ, ഇങ്ങോട്ട് നോക്കിയേ, അച്ഛനെ നോക്കിയേ. ദിച്ചുട്ടോ, ദിച്ചുടേ, hi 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 hi. ഏ, ടോയ്സ് അലിഞ്ഞൊന്നും പോകത്തില്ല. എന്റെ അമ്മ മിക്കവാറും അവിടെ ഇരുന്ന് അലിഞ്ഞു പോകും.
ദിച്ചുവിന്റെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ മണ്ണിൽ കളിക്കാൻ വിടുന്നതൊക്കെ. അതുകൊണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. അച്ചുവിന്റെ ടോയ് ഞാൻ പൊട്ടിച്ചു ഗൈസ്. അച്ചുപ്പന്റെ കൊല്ലും.
അയ്യോ,
നമ്മളും കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു വന്നൊരു ഫീലായിരുന്നു ഇവരുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിച്ചിട്ട് കളിച്ചിട്ട് കളി നിർത്താൻ തോന്നുന്നില്ലായിരുന്നു. ആ ഒരു ഫീലായിരുന്നു മണ്ണിലൊക്കെ കളിച്ച്. എത്ര നാളായല്ലേ ഇങ്ങനെയൊക്കെ. അതിന്റെ ഇടയിൽ അച്ചൂട്ടന്റെ ഒരു ടോയ്സ് മണ്ണിന്റെ അടിയിലായിപ്പോയി. അങ്ങനെ അച്ചൂട്ടൻ അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
Ready, 1, 2, 3, start. അത് ചിരി നോക്ക്. ഇല്ല, സ്റ്റാർട്ട്.
അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങി വന്ന വഴിക്ക് ഇതാണ്ട് പോപ്പ് പോപ്പ് എന്ന് പറയുന്ന ഒരു സാധനം. ഇതൊരു പടക്കം പോലെയാണ്, കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് മേടിച്ചു. ഇത് ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട്. ഇപ്രാവശ്യം മേടിച്ച് കണ്ട് ഇവിടെ വെച്ച് പൊട്ടിക്കുകയാണ്. നല്ല രസമാട്ടോ, കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണിത്. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ.
അയ്യോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാരണം കുഞ്ഞുങ്ങളുടെ കൂടെ കളിക്കുന്നതും നമ്മൾ കളിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡിനെ തന്നെ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടിരുത്തും. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കുഞ്ഞുനാളത്തെ വീഡിയോസ് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവർക്കെങ്കിലും ആ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇതേപോലെ വീഡിയോസൊക്കെ എടുത്ത് യൂട്യൂബിലിടുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.